ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു രോഗാവസ്ഥയാണ് പ്രമേഹം. ഇന്നത്തെ കാലത്ത് മിക്കവരിലും വളരെ ചെറുപ്പത്തിൽ തന്നെ പിടിപെടുന്ന ഒരു ജീവിതശൈലി രോഗം കൂടിയാണിത്. പ്രമേഹമുള്ള ആളുകൾക്ക് അതുമൂലം മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ കൂടാതെ അവരുടെ ലൈംഗികപരമായ ജീവിതത്തെയും ബാധിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. ഡയബറ്റീസ് മൂലം പുരുഷന്മാരിൽ ഉണ്ടാകുന്ന ലൈംഗിക പ്രശ്നങ്ങൾ ഏതാണെന്നും അതിനെ എങ്ങനെ പരിഹരിക്കാമെന്നും നമുക്കിന്ന് ചർച്ച ചെയ്യാം. ഞാൻ doctor Sreela, Ayursree Ayurveda hospital, Pathanapuram. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഉദ്ധാരണക്കുറവ് അഥവാ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ. അതായത് ബന്ധപ്പെടുന്ന സമയം കൃത്യമായി ഉദ്ധാരണം കിട്ടാത്തതും ഇനി കിട്ടിയാൽ തന്നെ അത് നിലനിർത്താൻ സാധിക്കാത്തതുമായ അവസ്ഥ. രക്തക്കുഴലുകളും ഞരമ്പുകളുമെല്ലാം നല്ല രീതിയിൽ പ്രവർത്തിക്കുക എന്നതാണ് ഇറക്ഷൻ കൃത്യമായി നടക്കുന്നതിന് അത്യാവശ്യം വേണ്ട ഒരു കാര്യം. ഡയബറ്റീസ് ഉള്ളവരിൽ പതുക്കെ പതുക്കെ രക്തക്കുഴലുകളുടെയും ഞരമ്പുകളുടെയും പ്രവർത്തനം കൃത്യമായി നടക്കാതെ വരികയും ഉദ്ധാരണക്കുറവുണ്ടാവുകയും ചെയ്യുന്നു. ഇനി പ്രമേഹം മൂലം പുരുഷന്മാരിൽ ഉണ്ടാകുന്ന രണ്ടാമത്തെ ലൈംഗിക പ്രശ്നമാണ് റിട്രോഗ്രേഡ് ഇജാക്കുലേഷൻ. അതായത് സാധാരണ രീതിയിൽ പുരുഷന്മാരിൽ ഓർഗാസം സംഭവിക്കുമ്പോൾ അതിന്റെ ഭാഗമായി സെമൻ പുറത്തേക്ക് പോകുന്നു. എന്നാൽ ഡയബറ്റീസ് ഉള്ളവരിൽ മൂത്രസഞ്ചിക്ക് ചുറ്റുമുള്ള ഞരമ്പുകളുടെ പ്രവർത്തനം കൃത്യമായി നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഓർഗാസം സംഭവിക്കുന്ന സമയത്ത് ഈ സെമൻ പുറത്തേക്ക് പോകുന്നതിന് പകരം അത് തിരിച്ചകത്തേക്ക് തന്നെ പോയി മൂത്രസഞ്ചിയിൽ വീഴുന്നു. ഇങ്ങനെ സംഭവിക്കുമ്പോൾ പുരുഷന്മാരിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ലൈംഗിക തൃപ്തി അവർക്ക് ലഭിക്കും, എന്നാൽ സെമൻ പുറത്തേക്ക് വരികയില്ല. ഈ അവസ്ഥയിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം മൂത്രമൊഴിച്ചു നോക്കുമ്പോൾ മൂത്രത്തിനൊരു കഞ്ഞിവെള്ളത്തിന്റെ നിറമായിരിക്കും ഉണ്ടാകുന്നത്. ഇനി മൂന്നാമതായി ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് പ്രമേഹം കൂടുതലായി നിൽക്കുന്ന സാഹചര്യത്തിൽ രക്തത്തിൽ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറയുകയും ലൈംഗിക താല്പര്യം കുറയുകയും ചെയ്യുന്നു. ഡയബറ്റീസ് ഉള്ള പുരുഷന്മാരിൽ ഉണ്ടാകുന്ന മറ്റു പ്രശ്നം എന്നത് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നുക, മൂത്രത്തിൽ കൂടി പഴുപ്പ് വരിക, മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ മൂത്രം വരാതെ ഇരിക്കുക, ഇങ്ങനെയൊക്കെയുള്ളവയാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പുരുഷന്മാരിൽ സെക്സിനെ കുറിച്ചുള്ള ചിന്ത പോലും ഇല്ലാതെയാകുന്നു. മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കേണ്ടി വരുന്നത് കൊണ്ട് രാത്രിയിൽ ഉറക്കം ശരിയാവാതെ വരികയും ഇതും സെക്സിനെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നു. ഇനി ഡയബറ്റീസ് മൂലമുണ്ടാകുന്ന മറ്റൊരു ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഡിപ്രഷൻ, ആങ്സൈറ്റി, ടെൻഷൻ എന്നിവയുണ്ടാവുകയും അതും ലൈംഗിക ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നു. ഡയബറ്റീസ് മൂലം ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നറിഞ്ഞാൽ മാത്രം മതിയോ? ഇതിനെയൊക്കെ നമുക്ക് എങ്ങനെ പരിഹരിക്കണമെന്ന് കൂടെ അറിയണ്ടേ? ഇന്നത്തെ തലമുറയിൽ ഡയബറ്റീസ് 20കളിൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണല്ലോ. ആ സമയത്ത് തന്നെ ലൈംഗിക ജീവിതത്തിലും ഇത്തരം പ്രശ്നമുണ്ടായാൽ ഭാവി ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറില്ലേ? എങ്ങനെയെങ്കിലും ഡയബറ്റീസ് നിയന്ത്രിക്കുവാൻ കുറച്ചുനാൾ മരുന്നുകൾ മാത്രം കഴിക്കുകയും വേറൊന്നിലും ശ്രദ്ധിക്കാതെ ഇരുന്നാൽ യാതൊരു പ്രയോജനം ഉണ്ടാവുകയുമില്ല. ഇതിനോടൊപ്പം ഭക്ഷണം, വ്യായാമം എന്നിവയ്ക്കും വളരെ പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. ഭക്ഷണ ക്രമീകരണം ഡയബറ്റീസ് നിയന്ത്രിക്കുക മാത്രമല്ല, ഇറക്ഷൻ കൃത്യമായി നടക്കുന്നതിനും വളരെ അത്യാവശ്യമായ ഒന്ന് തന്നെയാണ്. ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ ഇത്തരക്കാർ കഴിവതും ഒഴിവാക്കണം. പാല്, പാലുൽപ്പന്നങ്ങൾ, വെള്ളയരി, മൈദ, ആട്ട, വറുത്തതും പൊരിച്ചതുമായ ബേക്കറി സാധനങ്ങൾ, ഫാസ്റ്റ് ഫുഡിന്റെ ഐറ്റംസ്, മധുരമടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം കഴിവതും ഒഴിവാക്കുക.
ഇത് ഡയബറ്റീസിനെ നിയന്ത്രിക്കുകയും ലൈംഗിക പ്രശ്നങ്ങൾ വരാതെ ഇരിക്കുന്നതിനും അത് വന്നാൽ തന്നെ അവയെ പരിഹരിക്കുന്നതിനുമെല്ലാം ഗുണം ചെയ്യും. ലൈംഗിക പ്രശ്നങ്ങൾ മാത്രമല്ല, ഷുഗർ മൂലമുണ്ടാകുന്ന മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനും ഈ ഒരു രീതിയിൽ ഭക്ഷണത്തിൽ മാറ്റം വരുത്തണം. ഭക്ഷണത്തിന്റെ കാര്യം പറയുമ്പോൾ ഒഴിവാക്കേണ്ടവ ഒഴിവാക്കിയാൽ മാത്രം പോരാ, കഴിക്കേണ്ടത് കഴിക്കുകയും ചെയ്യണം. പച്ചക്കറികൾ, ഓറഞ്ച്, കിവി, പേരയ്ക്ക പോലെയുള്ള പഴവർഗ്ഗങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഡയബറ്റിസ് മൂലമുണ്ടാകുന്ന ഹോർമോൺ ഇംബാലൻസിനെ കൃത്യമാക്കുന്നതിനും ലൈംഗിക താല്പര്യം വർദ്ധിപ്പിക്കുന്നതിനും വ്യായാമം വളരെയധികം ഗുണം ചെയ്യുന്നു. കൃത്യമായ ഉറക്കവും അവശ്യം വേണ്ട ഒന്ന് തന്നെയാണ്. നല്ല ഉറക്കം ലഭിക്കുന്നതിനായി രാത്രിയിൽ ഭക്ഷണം വളരെ ലൈറ്റായിട്ട് കഴിക്കുക. ഉറങ്ങുന്നതിന് 2 മണിക്കൂർ മുമ്പെങ്കിലും രാത്രി ഭക്ഷണം കഴിച്ചിരിക്കണം. മൊബൈൽ നോക്കുന്ന ശീലം പൂർണ്ണമായും ഒഴിവാക്കണം. യോഗ, മെഡിറ്റേഷൻ എന്നിവ ശീലമാക്കുന്നത് ടെൻഷനെയും സ്ട്രെസ്സിനെയും കുറയ്ക്കുന്നതിന് വളരെ ഗുണം ചെയ്യും. ഇനി ചികിത്സയിലേക്ക് വരുമ്പോൾ ആദ്യം പ്രമേഹ നിയന്ത്രണത്തിലാക്കുന്ന മരുന്നുകളാണ് ഉപയോഗിക്കേണ്ടത്. ഷുഗർ നിയന്ത്രണത്തിലാക്കി കഴിഞ്ഞാൽ അതിനോടൊപ്പം ഉണ്ടാകുന്ന ലൈംഗിക പ്രശ്നങ്ങളെ ഒരു പരിധിവരെ പരിഹരിക്കപ്പെടുന്നതാണ്. ഇനി അഥവാ ലൈംഗിക പ്രശ്നങ്ങളിൽ മാറ്റം വരുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ ചികിത്സ തന്നെയുണ്ട്. ആയുശ്രീയിൽ തയ്യാറാക്കുന്ന മേഹശ്രീ ചൂർണം, പ്രമേഹഹാരി ഗുളിക എന്നിവ പ്രമേഹ നിയന്ത്രണത്തിലാക്കുന്നതിനും കാമേശ്വരം പ്ലസ്, കാമേശ്വര തീക്ഷ്ണമോദകം എന്നീ ചൂർണങ്ങൾ, അശ്വബല, കപികച്ചു, മദനകാമേശ്വരം എന്നീ ഗുളികകളും ലൈംഗിക പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വളരെ ഗുണം ചെയ്യുന്നു. ലൈംഗിക പ്രശ്നങ്ങൾക്ക് പുറമേ ഉപയോഗിക്കുന്നതിനായി അശ്വബല തൈലം, അതിബല തൈലം എന്നിവയും ചെയ്തു വരുന്നു. ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തൊരു ദിവസം പ്രമേഹം മൂലം സ്ത്രീകൾക്ക് എന്തൊക്കെ തരത്തിലുള്ള ലൈംഗിക പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നതും അതെങ്ങനെയാണ് പരിഹരിക്കുന്നതെന്നും ഞാൻ വിശദമായി പറഞ്ഞുതരാം.